മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തി രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ യൗസേപ്പിതാവും മറിയവും ചേർന്ന് ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈ സംഭവത്തിൽ രണ്ട് ഗസ്റ്റ് റോളിൽ കടന്നു വരുന്ന രണ്ട് വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർ പിന്നീട് സുവിശേഷത്തിൽ അവിടെ നമ്മൾ പിന്നെ കാണുന്നില്ല. രണ്ട് വ്യക്തികൾ ഗസ്റ്റ് റോൾ എന്ന് പറയാൻ കാരണം അവർ അവർ വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ. അവരുടെ അവരുടെ വചനങ്ങൾ അല്ലെങ്കിൽ അവർ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ ബൈബിളിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. നുങ് ദിമിത്തിസ് എന്നൊക്കെ പറയപ്പെടുന്ന നൈറ്റ് പ്രെയറിലെ ഒരു ഭാഗം, അല്ലെങ്കിൽ അത് അവസാനിക്കുന്നത് at last all powerful master എന്ന് പറഞ്ഞ് തുടങ്ങുന്നൊരു ഒരു കുഞ്ഞു പ്രാർത്ഥന, അത് യഥാർത്ഥത്തിൽ ഈ ഭാഗത്ത് നിന്നെടുത്തതാണ്. രണ്ട് വ്യക്തികൾ ആരെന്ന് ചോദിച്ചാൽ അത് വയോധികനായ ശിമയോനും രണ്ട് ഫനുവേലിൻ്റെ പുത്രിയും ആശേർ വംശജയുമായ ഒരു പ്രവാചക അന്ന, ശിമയോനും അന്നയും, ഇവർ രണ്ടുപേരുമാണ്. അന്നയുടെ കാര്യം നമ്മൾ ഏതാണ്ട് രണ്ടാമത്തെ മുപ്പത്തിയേഴാം വാക്യത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ വായിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് ഈ ശിമയോനെ കുറിച്ചുള്ള ഭാഗമാണ്. ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾക്കുള്ളിൽ ഇരുപത്തിയഞ്ചാം വാക്യം എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് ശിമയോനെ കുറിച്ചാണ്. കൃത്യമായിട്ടും ശിമയോൻ എന്നൊരാൾ, അയാൾ നല്ല പ്രായം ചെന്ന ഒരാളാണ്, പക്ഷെ അയാൾ മരിക്കത്തില്ല. എങ്ങനെ മരിക്കത്തില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രവാചകന്മാർ പ്രവചിച്ചിട്ടുള്ള ആ രക്ഷകനെ കാണുന്നത് വരെ ദൈവം അയാളെ തിരികെ വിളിക്കത്തില്ല എന്നൊരു ഉറപ്പ് പരിശുദ്ധാത്മാവ് അയാൾക്ക് നൽകിയിട്ടുണ്ട്. അത് നമ്മളങ്ങനെ വായിക്കുന്ന ആ ഭാഗം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം വായിക്കുന്നതിന് പിന്നെ അയാളുടെ ക്വാളിറ്റീസ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇയാൾക്ക് ഈശോയെ കാണാൻ പറ്റും. ഇയാളുടെ കാലഘട്ടത്തിലുള്ള ഒരു കാലഘട്ടം ഈശോയുടെ കാലഘട്ടമാണ്, അത് അയാളുടെ ഒരു ഭാഗ്യം. അതിനേക്കാൾ ഉപരി ഈ ഇയാൾ മരണപ്പെട്ടു പോകേണ്ടതാണ്, പ്രായം ചെന്ന ഒരാളാണ്. പക്ഷെ രക്ഷകനെ കാണാതെ ഇയാൾ മരിക്കത്തില്ല എന്നൊരു ഉറപ്പ് പരിശുദ്ധാത്മാവ് അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് സുവിശേഷം നമ്മൾ വായിക്കുക, ഇരുപത്തിയഞ്ചാം വാക്യം നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് അയാളെ കൂട്ടിക്കൊണ്ട് ദേവാലയത്തിലേക്ക് പോയി. പരിശുദ്ധാത്മാവ് അയാളെ പ്രചോദിപ്പിച്ച് ദേവാലയത്തിൽ കൊണ്ടുചെന്നു. കാരണം ഈശോയെ സമർപ്പിക്കാൻ മറിയും യോസേപ്പിതാവും വന്നിരിക്കുക. അപ്പം എപ്പോഴാണ് രക്ഷകനെ കാണാനുള്ള അവസരമെന്ന് പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ചിട്ട് ശിമയോൻ അവിടെ കടന്നു വരികയും ഉണ്ണിയെ കയ്യിലെടുത്ത് ദൈവസ്തുതികൾ ആലപിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ വായിക്കുന്നത്. അപ്പം എന്താണ് ശിമയോൻ്റെ ക്വാളിറ്റി? വളരെ വ്യക്തമായിട്ടും രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ശിമയോൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനും ആയിരുന്നു. ഇങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുക. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുന്നത്. നീതിമാനാണ്, ദൈവഭക്തനാണ്, മൂന്ന് ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനാണ്. ഈ മൂന്ന് ക്വാളിറ്റികളുള്ള ശിമയോനെ കുറിച്ചാണ് പറയുന്നത്. ഇയാൾ രക്ഷകനെ കാണാതെ മരിക്കത്തില്ല. അത് പരിശുദ്ധാത്മാവിൻ്റെ ഉറപ്പാണ്. അങ്ങനെയാണ് നമ്മളവിടെ വായി നമ്മളവിടെ വായിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട വസ്തുത, ഈ ശിമയോൻ എന്ന് പറയപ്പെടുന്ന മഹാത്മാവ്, നമ്മൾ സാധാരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമ്പം നമ്മളങ്ങനെ പറയുന്നത്, ശിമയോൻ എന്ന മഹാത്മാവ് ഉണ്ണിയെ കയ്യിലെടുത്തുകൊണ്ടെന്നൊക്കെ നമ്മൾ ജപമാല രഹസ്യമായിട്ടൊക്കെ ചൊല്ലുമ്പോൾ അത് പറയുന്നത്. ഇപ്പം എന്താണെങ്കിലും ശിമയോൻ്റെ മഹത്വം, ഈ മഹാത്മാവിൻ്റെ മഹത്വം എന്താണ്? എന്തുകൊണ്ടാണ് അയാൾ രക്ഷകനെ കാണും, അയാൾക്ക് രക്ഷകനെ കാണാനുള്ള ക്വാളിറ്റി ഉണ്ട്, രക്ഷകനെ കാണും എന്ന് പരിശുദ്ധാത്മാവ് അയാൾക്ക് ഉറപ്പ് നൽകാൻ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വചനം പറയുന്നു അയാൾക്ക് മൂന്ന് ക്വാളിറ്റിയാണുള്ളത്. ഒന്ന്, അയാൾ നീതിമാനാണ്. രണ്ട്, അയാൾ ദൈവഭക്തനാണ്. മൂന്ന്, അയാൾ ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചവനാണ്, അല്ലെങ്കിൽ സമാധാനം കാംക്ഷിച്ചവനാണ്. ആ നാട്ടിൽ, തനിക്ക് മാത്രമല്ല, ആ നാട്ടിൽ തൻ്റെ സഹോദരങ്ങൾക്ക് സമാധാനം കിട്ടണം, അവർ ആശ്വാ ആശ്വാസത്തിൽ ജീവിക്കണം, സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റണം. ഇതാണ് മൂന്ന് കാര്യങ്ങൾ: നീതി, ഭക്തി, സമാധാനം. ഈ മൂന്ന് കാര്യങ്ങളെ വിലമതിച്ച് ജീവിച്ച ശിമയോന് രക്ഷകനെ കാണാൻ പറ്റി. നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ക്രിസ്മസ് ക്രിസ്മസ് കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഉണ്ണീശോനെ കണ്ടോ? അല്ലെങ്കിൽ ഉണ്ണീശോയുടെ ആ സ്നേഹ ചൈതന്യത്തിൻ്റെ പ്രകാശം നമ്മളിലേക്ക്, ആ സ്നേഹ ചൈതന്യത്തിലെ പ്രകാശം നമ്മളിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? ഇല്ല എന്നാണ് നമ്മുടെ ഉത്തരവെങ്കിൽ, അല്ലെങ്കിൽ അത്ര ഉറപ്പില്ല എന്നാണ് നമ്മുടെ ഉത്തരവെങ്കിൽ, നമ്മൾ ചിന്തിക്കേണ്ടതാണ് ഈ മൂന്ന് കാര്യങ്ങളെ തെല്ല് ഗൗരവപൂർവ്വം നമുക്ക് പരിഗണിക്കാം. ഒന്ന്, നമ്മുടെ നീതിബോധം. രണ്ട്, നമ്മുടെ ഭക്തി. മൂന്ന്, മറ്റുള്ള സഹോദരങ്ങൾക്ക് ആശ്വാസം കിട്ടണം, സമാധാനം കിട്ടണമെന്നുള്ള നമ്മുടെ ആഗ്രഹം. ഈ മൂന്ന് കാര്യങ്ങൾ നീതിപൂർവ്വം പെരുമാറാം, അനീതിക്ക് കൂട്ടുനിൽക്കാതെ, അനീതി നിറഞ്ഞ പ്രവൃത്തികൾ ഏർപ്പെടാതെ, അനീതിയിൽ സമ്പാദ്യങ്ങൾ വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കാതെ നീതിയോടുകൂടി നിലനിൽക്കാം. രണ്ട്, ദൈവഭക്തി. നിർമ്മലമായ ദൈവഭക്തി എന്നത് ആചാര അനുഷ്ഠാനങ്ങളും നേർച്ച കാഴ്ചകളുമല്ല, മറിച്ച് ദൈവത്തോടുള്ള നിർമ്മല സ്നേഹമാണ്. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി എന്നൊക്കെ കർത്താവ് പറയുന്ന പോലെ ആ സ്നേഹം കൊണ്ടുരുകിയ ഹൃദയവുമായി ദൈവതിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ അയാൾക്കാണ് യഥാർത്ഥ ഭക്തി എന്ന് ദൈവം തിരിച്ചറിയുന്നു. ഭക്തി. മൂന്ന്, സകലരുടെയും സമാധാനം, ആശ്വാസം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ സമാധാനത്തിന് വേണ്ടി മാത്രമല്ല, എനിക്ക് ആശ്വാസം കിട്ടണമെന്ന് മാത്രമല്ല, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ചുറ്റുപാടുമുള്ള സകലർക്കും ആശ്വാസം കിട്ടണം, സമാധാനം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ മൂന്ന് ക്വാളിറ്റികൾ മഹാത്മാവായ ശിമയോന് ഉണ്ടായിരുന്നതുകൊണ്ട് പരിശുദ്ധാത്മാവ് അയാൾക്ക് ഉറപ്പ് നൽകുകയാണ്, ശിമയോനെ, നീ രക്ഷകനെ കാണാതെ മരിക്കത്തില്ല. എന്നിട്ട് കൃത്യമായിട്ടും രക്ഷകനെ ദേവാലയത്തിൽ സമർപ്പിക്കാൻ മറിയവും യൗസേപ്പിതാവും എത്തുമ്പോൾ പരിശുദ്ധാത്മാവ് അയാൾക്ക് കൃത്യമായ ഓർമ്മപ്പെടുത്തലോടുകൂടി അവിടേക്ക് കടന്നു ചെല്ലാനും ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിക്കുവാനും പ്രചോദനം നൽകുകയും ചെയ്തു. നമുക്ക് ശിമയോൻ എന്ന മഹാത്മാവിൻ്റെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം: ദൈവമേ, എന്നെയും രക്ഷകനെ കാണാൻ യോഗ്യനാകത്തക്ക വിധം യോഗ്യനാക്കത്തക്ക വിധം നീതിബോധമുള്ള, ദൈവഭക്തിയുള്ള, നിർമ്മല സ്നേഹമാകുന്ന ദൈവഭക്തിയുള്ള, ഒപ്പം എല്ലാവരുടെയും സമാധാനവും ആശ്വ ആശ്വാസവും ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് ദൈവമേ എനിക്കും തരണമേ. അങ്ങനെ ഞാനും രക്ഷകനെ ഉണ്ണിമിശിഹായെ കാണട്ടെ.